നമസ്കാരം. അങ്ങ് ഡൽഹിയിൽ ആകെ ബഹളമയമാണ്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. മദ്യനയ കേസിൽ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കെ അവസാന നിമിഷമാണ് ജാമ്യ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. താൽക്കാലികമായിട്ടാണ് സ്റ്റേ. റൗസ് അവന്യൂവിലെ പ്രത്യേക കോടതി വ്യാഴാഴ്ചയാണ് കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ജാമ്യം നൽകിയതിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ ഉണ്ടായത്. ഹർജിയിൽ ഹൈക്കോടതി അടിയന്തരമായാണ് വാദം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഹർജി പരിഗണിക്കുന്നത് വരെയാണ് ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്തത്. ഈ ഹർജി തീർപ്പാകുന്നതുവരെ കേജ്രിവാളിന് ജയിൽ മോചിതനാകാനാകില്ല. വ്യാഴാഴ്ചയാണ് അരവിന്ദ് കേജ്രിവാളിന് ജാമ്യം ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതി അനുവദിച്ചത്. ഇ ഡി സ്റ്റേ ആവശ്യം ഉന്നയിച്ചെങ്കിലും കോടതി തള്ളുകയായിരുന്നു. മാർച്ച് ഇരുപത്തൊന്നിനാണ് കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സുപ്രീം കോടതി കേജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. മെയ് പത്തിന് പുറത്തിറങ്ങിയ മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജൂൺ രണ്ടിന് തിരികെ ജയിലിൽ കീഴടങ്ങി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇടക്കാല ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നുവെങ്കിലും കോടതി അംഗീകരിച്ചിരുന്നില്ല. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ച റൗസ് അവന്യൂ കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിനെതിരെ നടത്തിയതും രൂക്ഷ വിമർശനമാണ് എന്നുള്ളത് മറക്കാൻ കഴിയില്ല. കേജ്രിവാളിനെതിരെ നേരിട്ടുള്ള തെളിവുകൾ ഹാജരാക്കുന്നതിൽ ഇ ഡി പരാജയപ്പെട്ടുവെന്ന ജാമ്യം അനുവദിച്ച അവധിക്കാല ജഡ്ജ് ന്യായ് ബിന്ദു നിരീക്ഷിച്ചിരുന്നു. ഹാജരാക്കിയ തെളിവുകൾ പോരെന്ന് മനസ്സിലാക്കിയ ഇ ഡി ഏതു വിധേനയും അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണെന്നും കോടതി കുറ്റപ്പെടുത്തി. മാപ്പ് സാക്ഷികളെ സംബന്ധിച്ച ഇ ഡിയുടെ വാദത്തെ കോടതി ശക്തമായി എതിർത്തു. അന്വേഷണം ഒരു കലയാണെന്നും കുറ്റകൃത്യത്തിന് പിന്നിലെ കഥ വെളിപ്പെടാൻ ഒരു പ്രതിയെ ജാമ്യം നൽകുന്നതിലൂടെയോ മാപ്പ് സാക്ഷിയാക്കുന്നതിലൂടെയോ പ്രേരിപ്പിക്കുമെന്നായിരുന്നു ഇ ഡിയുടെ വാദം. എന്നാൽ ഈ വാദം ഏതൊരു വ്യക്തിയെയും കുടുക്കാനും അഴിക്കുള്ളിലാക്കാനും കാരണമാകുമെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ഇത്തരം സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഏജൻസി പക്ഷപാതമില്ലാതെയല്ല പ്രവർത്തിക്കുന്നതെന്ന് അനുമാനിക്കാൻ കോടതിയെ നിർബന്ധിക്കുന്നുവെന്നും കോടതി കൂട്ടിച്ചേർത്തു. സ്വാഭാവിക നീതി ഉറപ്പാക്കുന്ന തരത്തിലായിരിക്കണം ഇ ഡിയുടെ നടപടികൾ. സി ബി ഐ കേസിലോ E C I R F I ആറിലോ തന്റെ പേരില്ലെന്നടക്കമുള്ള കേജ്രിവാൾ ഉയർത്തിയ ചില കാര്യങ്ങളിൽ ഇ ഡി മൗനം പാലിക്കുകയാണെന്നും കോടതി കുറ്റപ്പെടുത്തി. കേജ്രിവാളിന്റെ നിർദ്ദേശത്തിലാണ് കേസിലെ മറ്റൊരു പ്രതിയും മലയാളിയുമായ വിജയ് നായർ പ്രവർത്തിച്ചതെന്ന് സാധൂകരിക്കാൻ ഇ ഡി തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല. വിനോദ് ചൗഹാനിൽ നിന്ന് പിടിച്ചെടുത്ത ഒരു കോടി രൂപ കുറ്റകൃത്യത്തിന്റെ ഭാഗമാണെന്ന് വ്യക്തമാക്കാൻ കേന്ദ്ര ഏജൻസിക്ക് സാധിച്ചിട്ടില്ലെന്നും കോടതി പറഞ്ഞു. മദ്യനയ കേസിൽ മാർച്ച് ഇരുപത്തൊന്നിന് അറസ്റ്റ് ചെയ്യപ്പെട്ട കേജ്രിവാളിന് വ്യാഴാഴ്ച വൈകിട്ടാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി ജാമ്യം അനുവദിച്ചത്. എന്നാൽ ജാമ്യം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി ഇ ഡി ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതോടെ ഇ ഡിയുടെ ഹർജി പരിഗണിക്കുന്നതുവരെ ജാമ്യം ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്യുകയാണ് ഉണ്ടായത്. എന്തായാലും ഇതൊരു വലിയ ഭൂകമ്പത്തിന് ഇടയാക്കുമെന്നതിൽ തർക്കമൊന്നുമില്ല.
നന്ദി.